പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഷഹാന എന്ന കുട്ടിയെ കാണാതായിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. നമ്മുടെയൊക്കെ ഒരു മകളെയാണ് കാണാതായത്. ആ കുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ കുട്ടിയെ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ബന്ധപ്പെട്ട നമ്പറുകളിലോ നിങ്ങൾ ഏൽപ്പിക്കണം. ആ മാതാപിതാക്കൾ ഇപ്പോൾ അനുഭവിക്കുന്നത് വലിയൊരു വേദനയാണ്. പോലീസുകാരും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒരു വെല്ലുവിളിയായി വന്നിരിക്കുന്നത് ഈ കുട്ടി മുഖം മറച്ചിട്ടാണത്രേ പോയത്. അങ്ങനെ ഒരു ദൃശ്യമാണ് സി സി ടി വിയിൽ കാണാനിടയായത്. കുട്ടിയുടെ ഫോട്ടോ തന്നെ ആണോന്ന് പോലും ഉറപ്പില്ല. കുട്ടിയുടെ കയ്യിലാണെങ്കിൽ മൊബൈലുമില്ല. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ ഒരുപാട് പ്രയാസമായിരിക്കും. ഇവരുടെ താമസ സ്ഥലം പാലക്കാട് വല്ലപ്പുഴയിലാണ്. ഈ കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. ഡിസംബർ മുപ്പതിനാണത്രേ ഈ കുട്ടി വീട്ടിൽ നിന്നും കാലത്ത് രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങുന്നത്. സ്കൂളിന് മുന്നേ ട്യൂഷന് പോയതിന് ശേഷമാണ് സ്കൂളിലേക്ക് പോവുക. അപ്പോൾ സ്കൂളിലെത്താത്തത് കാരണമാണ് കുട്ടിയെ അന്വേഷിക്കാൻ തുടങ്ങിയത്. ചൂരക്കോട് അബ്ദുൽ കരീമിന്റെ മകളാണ് ഷഹന ഷെറിൻ എന്ന ഈ കുട്ടി. കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി മുപ്പത്താറ് അംഗസംഘം അഞ്ച് ടീമുകളായി പരിശോധന തുടങ്ങുകയാണ്. ഞാൻ പറയുന്നത് ഇതേ സ്ട്രോങ്ങിൽ തന്നെ ആ കുട്ടിയുടെ അന്വേഷണം തുടർന്നു പോകണം. നമ്മൾ നിരാശരായി അഴഞ്ഞു കൊടുത്താൽ പിന്നെ കുട്ടിയെ കിട്ടാൻ പാടായിരിക്കും. പിന്നെ പോലീസും നിയമവും കൈയൊഴിഞ്ഞതുപോലെയാവും. നമ്മുടെ കണ്ണൂരിലുള്ള ദിയാ ഫാത്തിമയുടെ കേസ് തന്നെ എടുത്തു നോക്കിയാൽ മതി. ആ കുട്ടിയെ കാണാതായിട്ട് പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒന്നര വയസ്സുള്ളപ്പോഴാണെന്ന് തോന്നുന്നു ആ കുട്ടിയെ കാണാതായത്. ഇന്നും ആ മാതാപിതാക്കള് കണ്ണീരിന്റെ വക്കത്താണുള്ളത്. പത്ത് വർഷമായിട്ടും ആ കുട്ടിയെ ഇനിയും കിട്ടിയില്ല. ഇപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി മാതാപിതാക്കൾ തന്നെയാണ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. കുട്ടിയെ കിട്ടുമെന്നുള്ള ആ വിശ്വാസത്തോടു കൂടിയാണ് മാതാപിതാക്കൾ ഇന്നും കേസുമായി മുന്നോട്ട് പോകുന്നത്. ക്രൈംബ്രാഞ്ചിനും സി ബി ഐക്കും കേസ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റിയത്. പത്ത് വർഷം മുന്നേ കാണാതായ കുട്ടിക്ക് ഇന്നത്ര പ്രായമായിട്ടുണ്ടാകും അല്ലെ? ആ കുട്ടിയുടെ രൂപം ഭാവം ഒക്കെ മാറിയിട്ടുണ്ടാകും. ആ മാതാപിതാക്കൾ ഇന്നും കണ്ണീരിന്റെ വക്കത്താണ്. പടച്ചറബ്ബ് എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കാണിച്ചു കൊടുക്കട്ടെ, ആമീൻ. ഈ ദിയാ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് യാതൊരു തെളിവുമില്ല. പോലീസുകാർ കിട്ടാതെ വന്നപ്പോൾ എഫ് ഐ ആറിൽ എഴുതി ചേർത്തു കുട്ടി അടുത്തുള്ള തോടിലേക്ക് ഒലിച്ചു പോയിട്ടുണ്ടെന്ന്. അതിനും തെളിവൊന്നും കിട്ടിയിട്ടില്ല. നടക്കാൻ പോലും പറ്റാത്ത കുട്ടി വീട്ടിന്റെ മുറ്റവും കടന്ന് റോഡരികിലുള്ള തോടിലേക്ക് ഒലിച്ചുപോയി എന്ന് പറയുമ്പോൾ അതിശയം തന്നെയല്ലേ നമുക്കൊക്കെ തോന്നുന്നത്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, ഈ സ്ട്രോങ്ങിൽ തന്നെ നമ്മൾ അന്വേഷണം തുടർന്നേ പോകണം ആ കുട്ടിയെ കിട്ടുന്നത് വരെ. നമ്മൾ ഒരു കാരണവശാലും അഴിഞ്ഞു കൊടുക്കാൻ പാടില്ല, സ്ലോ ആകാൻ പാടില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഷഹന എന്ന് പറയുന്നത് ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിയെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരാരെങ്കിലും ഏൽപ്പിക്കുക. ആ കുടുംബം ഇന്ന് വളരെ വേദനയിലാണുള്ളത്. അപ്പോൾ നിങ്ങളോടൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. ഈ കുട്ടിയെ കാണാതാവുന്നത് ഡിസംബർ മുപ്പതിന് രാവിലെയാണ്. ചൂരക്കോട്ട വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് പോയതായിരുന്നു. അവിടുന്ന് ഷഹന ഷെറിൻ ഒമ്പത് മണിയോടെ ട്യൂഷൻ ക്ലാസ് വിട്ടതിന് ശേഷം ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരികളോട് എനിക്ക് ബന്ധു വീട്ടിൽ നിന്നും എൻ്റെ പുസ്തകമെടുക്കണമെന്ന് പറഞ്ഞ് പോയതായിരുന്നു അത്രേ. ഇതിലൊക്കെ തന്നെ എന്തൊക്കെയോ ദുരൂഹത മറഞ്ഞു കിടക്കുന്നത് പോലെ തോന്നുന്നു. ബന്ധുവീട്ടിൽ നിന്നും പുസ്തകമെടുക്കാനുണ്ടെന്നും പറഞ്ഞ് കൂട്ടുകാരികളോട് പറഞ്ഞ് പോയതാണത്രേ. എന്നിട്ട് ആ കുട്ടികളുടെ മുന്നിൽ നിന്ന് തന്നെ ഷഹന വസ്ത്രങ്ങളൊക്കെ മാറിയിരുന്നു അത്രേ. അങ്ങനെ സ്കൂളിൻ്റെ സമയം കഴിഞ്ഞിട്ടും കുട്ടി സ്കൂളിലെത്താത്തതിൻ്റെ കാരണം സ്കൂളിലെ അധികൃതർ തന്നെ ഷഹനയുടെ വീട്ടിൽ വിളിച്ച് അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഷഹന missing ആണെന്ന് അറിയുന്നത്. പെട്ടെന്ന് തന്നെ വീട്ടുകാർ ഇത് പോലീസിൽ അറിയിക്കുകയും അതിനുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. കുട്ടിയെ കണ്ടെത്തൽ തന്നെ വലിയൊരു ടാസ്ക് ആണെന്നാണ് പോലീസുകാർ പറയുന്നത്. കുട്ടിയുടെ കയ്യിൽ ഫോണുമില്ല, കുട്ടിയാണെങ്കിൽ മുഖം മൂടിയിട്ടുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടിയെ കണ്ടെത്തൽ വലിയൊരു ടാസ്ക് തന്നെയാണെന്ന് പോലീസുകാർ പറയുകയുണ്ടായി. കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യമാണ് പോലീസുകാർക്ക് കിട്ടിയത്. പട്ടാമ്പിയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു സി സി ടി വിയിലെ ഈ ഒരു ദൃശ്യം കിട്ടിയത്. അത് ആ കുട്ടിയാണെന്ന് ഉറപ്പിക്കാനും പറ്റില്ല. ഈ ഒരു സി സി ടി വി ദൃശ്യത്തെ തുടർന്ന് പോലീസുകാർ അന്വേഷണം നടത്തിയെങ്കിലും അതിന് ഫലം കണ്ടില്ല. ഈ കുട്ടി മുഖം മറച്ചത് കൊണ്ട് തന്നെ അത് ഷഹന തന്നെയാണോ എന്ന് പോലീസിന് ഉറപ്പിക്കാനുമാവില്ല. സംഭവ ദിവസം പരശുറാം എക്സ്പ്രസിൽ കുട്ടി കയറിയതായുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം വരെ പോലീസ് അന്വേഷണം നടത്തിയത്. അവിടെ പരിസരങ്ങളിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഇവർ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നല്ല സപ്പോർട്ടിംഗ് ഉണ്ട്. ഈ ഒരു അവസരം വെച്ചായിരിക്കണം നമ്മൾ ആ കുട്ടിയെ കണ്ടെത്തേണ്ടത്. കുട്ടി പോകാനുള്ള ഇടവും അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളും വെച്ച് പലയിടങ്ങളിലും പോലീസുകാരും അവരുടെ ബന്ധുക്കളും അന്വേഷണം നടത്തിയിരുന്നു. പക്ഷെ അതിലൊന്നും യാതൊരു തുമ്പ് പോലും ഈ കുട്ടിയെക്കുറിച്ച് കിട്ടിയില്ല. ഇപ്പോൾ ഇതിന് ടാസ്ക് ആയിരിക്കുന്നത്, ഒന്ന്, കുട്ടി മൊബൈൽ ഫോൺ എടുത്തില്ല, മറ്റൊന്ന്, കുട്ടി മുഖം മൂടിയിട്ടാണ് പോയിരിക്കുന്നത് എന്നുള്ള ആ ഒരു ദൃശ്യം കിട്ടിയതോടുകൂടി എല്ലാവരും, പോലീസും നാട്ടുകാരും ഇവരുടെ കുടുംബങ്ങളും അങ്കലാപ്പിലാണ്. ഇതിപ്പോൾ ഏത് രീതിയിലാണ് ഈ കുട്ടിയെ അന്വേഷിക്കേണ്ടത് എന്നുള്ള ഒരു ചർച്ചയിലാണ് പോലീസുകാരുള്ളത്. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ രണ്ട് ഡിവൈഎസ്പിമാർ, സി ഐമാർ, എസ് ഐമാർ അടങ്ങുന്ന മുപ്പത്താറ് അംഗ സംഘമാണ് അഞ്ച് ടീമുകളായി ഇവർ അന്വേഷിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നിയമത്തിന്റെ മുന്നിൽ നിന്നും നല്ല സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ കുട്ടിയെ കണ്ടെത്താനുള്ള വഴി നമ്മൾ തുറക്കേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ തളർന്നുകൂടാ. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കണ്ണൂരിലുള്ള ദിയാ ഫാത്തിമയുടെ അവസ്ഥയായിരിക്കും. ഇപ്പോൾ ഉണ്ടാകുന്ന സപ്പോർട്ടും ആവേശവും കുറച്ചു കഴിഞ്ഞാൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പടച്ചറബ്ബെ, ആ മകൾ ഒരു അപകടത്തിലും അബദ്ധത്തിലും പെടാതെ എത്രയും പെട്ടെന്ന് ആ മാതാപിതാക്കളുടെ അരികിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. പടച്ചറബ്ബെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ മാതാപിതാക്കളുടെ അരികിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എത്രയും പെട്ടെന്ന് ആ മാതാപിതാക്കളുടെ അരികിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ മാതാപിതാക്കളുടെ അരികിലേക്ക് എത്താൻ എല്ലാവരും മനസ്സുരുകി ദുആ ചെയ്യുക. പടച്ചറബ്ബ് ആരുടെ ദുആയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബ്ബ് ആരെങ്കിലും ഒരാളുടെ ദുആ കേൾക്കാതിരിക്കില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
عليكم يا رسول الله صلوات الله عليكم. أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا يا رسول.